ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഭർത്താവ് മരിച്ച അല്ലെങ്കിൽ ഭാര്യ മരിച്ച അവരുടെ കണക്ക് നോക്കുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് ഭർത്താവ് മരിച്ച സ്ത്രീകളാണ് ബഹുഭൂരിപക്ഷവും. ആലപ്പുഴ I M എസിൽ പ്രശാന്ത് അച്ഛൻ്റെ കൂടെയും അതുപോലെ ബി എൽ എം ധ്യാന കേന്ദ്രത്തിൽ വിധവ കൺവെൻഷന്, ഈ രണ്ട് സ്ഥലത്ത് വിധവകൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമിൽ ശുശ്രൂഷ ചെയ്യാൻ പ്രസംഗിക്കാനുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അനേകം വിധവകൾ ഇതിൽ വന്ന് പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കി. അപ്പോൾ ധാരാളം സ്ത്രീകളാണ്, ഭാര്യ മരിച്ച പുരുഷന്മാരേക്കാൾ എണ്ണം കൂടുതൽ ധാരാളം സ്ത്രീകൾ ഉള്ളതായിട്ടാണ് എന്നാൽ കാണുവാനായിട്ട് സാധിച്ചത്. അപ്പം ഇവർക്ക് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ പറ്റിയ വചനമുണ്ടോ? ഉണ്ട്. പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുത്ത ഇതിലൊക്കെ ഷെയർ ചെയ്ത ആ രണ്ട് വചനങ്ങൾ, സങ്കീർത്തനം അറുപത്തെട്ട് അഞ്ച്, എനിക്കാരുമില്ലല്ലോ, ഞാൻ എന്തു ചെയ്യും, നമ്മളധികപ്പറ്റായല്ലോ, ഭൂമിക്ക് ഭാരമായല്ലോ, നമ്മുടെ ആള് പോയല്ലോ, ആരും എന്നെ നോക്കണില്ലല്ലോ, തരാനുള്ളത് തരുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ഭാരപ്പെടുകയും വിഷമിക്കുകയും ചെയ്യാതെ രണ്ട് വചനങ്ങൾ പ്രാർത്ഥിച്ചോ. സങ്കീർത്തനം അറുപത്തെട്ട് അഞ്ച്. ആ വചനം ഇതാണ്: ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ്. എൻ്റെ അമ്മോ, വളരെ പവർഫുള്ളാ സങ്കീർത്തനം അറുപത്തെട്ട് അഞ്ച്. ഈ വചനം ആവർത്തിച്ച് പറഞ്ഞ് കാണാപ്പാഠം പഠിച്ചെടുത്തോ, പ്രാർത്ഥിച്ചോ. ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ്. അതിലെല്ലാം ഉണ്ട്, ഇല്ലാത്തതാട്ടോ. സംരക്ഷണം എന്ന് പറയുമ്പോൾ എല്ലാവിധ സംരക്ഷണവും കിട്ടും. Praise the Lord, hallelujah. ചിലരൊക്കെ വന്ന് പറയും, ഉറക്കമില്ല ബ്രദറെ, മരുന്ന് ഉറക്കോളി കഴിച്ചിട്ട് പോലും ഇല്ല, ഭയങ്കര അൺസെക്യൂരിറ്റി ഫീലിംഗ് ആണ്. ശരിയാണ്, നിങ്ങളുടെ സംരക്ഷണം പോയതായിട്ട് ഒരു വശം പോയതുപോലെ അല്ലെങ്കിൽ മൊത്തം പോയതാണ്. പക്ഷെ കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് നല്ല അത്ഭുതകരമായിട്ട് വഴി നടത്തുക. അങ്ങനെ നടത്തപ്പെടുന്ന പലരുടെയും ജീവിതം, വിധവകളുടെ ജീവിതം കർത്താവ് മാറ്റിമറിക്കുന്നത് എനിക്ക് നേരിട്ടറിയാം. അടുത്തത് യെശയ്യാ അമ്പത്തിനാല് നാലും അഞ്ചും. ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല, നീ അപമാനിതയാവുകയില്ല, നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും, വൈധവ്യത്തിലെ നിന്ദനം നീ ഓർക്കുകയില്ല. എന്തൊരു സ്ട്രോങ് വേർഡ്സാണ്. നിന്റെ സ്രഷ്ടാവാണ് നിന്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. ഈ വചനം നമ്മുടേതായിട്ട് എൻ്റെ എൻ്റെ നിന്റെ നിന്റെ എന്നുള്ള സ്ഥലത്ത് ഭയപ്പെടേണ്ട, ഞാൻ ലജ്ജിതയാവുകയില്ല, ഞാൻ അവമാനിതയാവുകയില്ല, എൻ്റെ യൗവനത്തിലെ അപകീർത്തി ഞാൻ വിസ്മരിക്കും, വൈധവ്യത്തിലെ നിന്ദനം ഞാൻ ഓർക്കുകയില്ല, എൻ്റെ സ്രഷ്ടാവാണ് എൻ്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. ഈ വചനം വെച്ച് പ്രാർത്ഥി, രണ്ട് വചനങ്ങൾ ആവർത്തിച്ച് കാണാപ്പാഠം പഠിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ, അത്ഭുതം നടക്കും, വലിയ അത്ഭുതകരമായ വഴി.